എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദാ ഇന്ന് തയ്യാറാക്കുന്നത് മത്തി ഫ്രൈ ആണ് കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിലാണ് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഉണ്ടെങ്കിൽ അതെടുക്കൂ, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ദാ ഒരു രണ്ട് വറ്റൽമുളക്. വറ്റൽമുളക് ഒന്ന് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എന്തായാലും ചേർത്ത് കൊടുക്കണേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. അപ്പം ഞാനിപ്പോൾ ഇതാ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് വിനീഗറാണ് കേട്ടോ. അപ്പം വിനീഗർ ഇല്ല നിങ്ങളുടെ കയ്യിൽ, ചെറുനാരങ്ങയാണ് ഉള്ളതെങ്കിൽ അതെടുത്തോളൂ, അതായാലും മതി. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വിനീഗർ എടുത്തത്. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ച വെളിച്ചെണ്ണ ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ പാകത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ടിൽ നമ്മൾ മീൻ വറുത്തത് കഴിച്ചാൽ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മത്തിയാണ്. ഏത് മീനിലും ഈ മസാലക്കൂട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതിപ്പം ഞാൻ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതിപ്പോൾ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ദാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വെളിച്ചെണ്ണയാട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ദാ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മീൻ വറുക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ മീൻ വറുത്തെടുക്കാം അല്ലേ. നമ്മളിപ്പോൾ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് പണ്ടൊക്കെ വറുക്കുന്ന നാടൻ രീതിയിലൊക്കെ വറുത്തെടുക്കും. അങ്ങനെ ഏത് രീതിയിൽ വറുത്തെടുക്കുമ്പോഴും ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്യാത്തവർ ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ മീൻ ഫ്രൈ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്ന് മസാലക്കൂട്ടിനൊക്കെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്, ഞാനിതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും, ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മത്തിയെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.